KEAM ഫലം റദ്ദാക്കിയ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകി കേരള സിലബസ് വിദ്യാർത്ഥികൾ. പുനഃക്രമീകരിച്ച റാങ്ക് പട്ടിക റദ്ദാക്കണം എന്നാണ് ആവശ്യം. സുപ്രീം കോടതിയിലെ ഹർജി പ്രവേശന നടപടികളെ സങ്കീർണമാക്കില്ലെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
ഈ മാസം 1-ന് പ്രസിദ്ധീകരിച്ച കീം റാങ്ക് ലിസ്റ്റ് ഹൈക്കോടതി റദ്ദാക്കിയതോടെയാണ് കേരള സിലബസ് വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയിലെത്തിയത്. പുനഃക്രമീകരിച്ച പരീക്ഷാഫലം റദ്ദാക്കണമെന്നാണ് പ്രധാന ആവശ്യം. മൗലിക അവകാശങ്ങളുടെ നഗ്നമായ ലംഘനമെന്നും ഹർജിയിൽ ആരോപിച്ചു. നീതിപൂർണമായ മാർക്ക് ഏകീകരണ പ്രക്രിയ കൊണ്ടുവരണമെന്നും ഹർജിയിലുണ്ട്.
സ്റ്റേറ്റ് ബോർഡിലെ സിലബസിൽ പഠിച്ച കുട്ടികളുടെ, ആ സ്റ്റേറ്റ് സിലബസിലെ വിദ്യാർത്ഥികളുടെ പ്രശ്നം, അവർക്കെതിരെ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ കാലങ്ങളായി അവർക്കെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു നീതികേടിന്റെ വശം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ചൊവ്വാഴ്ച രാവിലെ ഇത് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ ഇത് മെൻഷൻ ചെയ്യും. അടിയന്തരമായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മെൻഷൻ ചെയ്യും.
സുപ്രീം കോടതിയിലെ ഹർജി പ്രവേശന നടപടികളെ സങ്കീർണമാക്കില്ലെന്ന് മന്ത്രി ആർ ബിന്ദു.
വലിയ ഒരു അനീതി അതിൽ അന്തർലീനമായതായി കണ്ടപ്പോൾ അത് പരിഹരിക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിയത്. ഇല്ല, സങ്കീർണമാവാനുള്ള സാധ്യതയില്ല. വരുമ്പോ നോക്കാം.
CBSE വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത് ന്യായമായ അവകാശമല്ലെന്നും കാലങ്ങളായി കേരള സിലബസ് വിദ്യാർത്ഥികൾ അവഗണന നേരിടുന്നുവെന്നും വിദ്യാർത്ഥികളും അധ്യാപകരും ആരോപിച്ചു.
കേരള ഹൈക്കോടതിയിൽ നിന്ന് ഇത് അപ്പീൽ പോകുന്നില്ല എന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് ഞങ്ങൾക്ക് പോകാനുള്ള റൈറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എന്തായാലും ഫൈറ്റ് ചെയ്യും.
ഒരു കുട്ടി അവന്റെ +2 പരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടിയതിന് ശേഷം നീ കേരള സിലബസ് പഠിച്ചതാണ്, അതുകൊണ്ട് എന്തല്ല നിനക്ക് 27 മാർക്ക് കുറച്ചേ നീ അർഹനാവുള്ളൂ എന്ന് പറയുന്നത് ഏത് രീതിയിൽ പറയുകയാണെങ്കിലും അനീതി തന്നെയാണ്. അപ്പം അതിനെതിരെ എവിടെ വരെ പോകാൻ പറ്റും അത്രയും നമ്മൾ പോകും.
ഹൈക്കോടതി വിധിക്ക് പിന്നാലെ സർക്കാർ പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരുന്നു. പുതിയ റാങ്ക് ലിസ്റ്റിൽ കേരള സിലബസിലെ നിരവധി വിദ്യാർത്ഥികളാണ് പിന്തള്ളപ്പെട്ടത്. 24 ഡൽഹി.